أعوذ بالله من الشيطان الرجيم. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا إن ظنا أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون. 230-ാമത്തെ വചനം നമ്മൾ അവസാനിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി അതിൻ്റെ ആശയം വിശദീകരിക്കേണ്ടതില്ല. ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് ശ്രദ്ധിച്ച് കേൾക്കണം എല്ലാവരും. ഒന്നാമതായി ഈ വചനത്തിൽ നമുക്ക് ലഭിക്കുന്നത്, 3 പ്രാവശ്യം തലാഖ് നടത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ സ്ത്രീയെ വിവാഹം ചെയ്യാൻ പുരുഷന് പറ്റില്ല, ആ പുരുഷനെ സ്വീകരിക്കാൻ സ്ത്രീക്കും പറ്റില്ല. ഫലാ തഹില്ലു ലഹു മിൻ ബഅദു ഹത്താ തൻകിഹ സൗജൻ ഗൈറ. ഏതുവരെ? ഒരു സ്വാഭാവികമായ വിവാഹം നടന്ന് സ്വാഭാവികമായ തലാഖ് നടന്നെങ്കിലല്ലാതെ. കൃത്യമാണല്ലോ. രണ്ടാമത്തെ കാര്യം, ഈ രണ്ടാം വിവാഹം, ഈ സ്ത്രീയുടെ രണ്ടാം വിവാഹം നടന്നിട്ടുള്ളത് ശരിയായ രീതിയിലല്ലെങ്കിൽ, ശരിയായ രീതിയിലല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് നിക്കാഹുകളെക്കുറിച്ച്, നിക്കാഹു തഹ്ലീൽ, നിക്കാഹുൽ മുത്തഅ, ഇത് രണ്ടും താൽക്കാലിക സംവിധാനമാണ്, ചടങ്ങ് നിൽക്കുന്ന സംവിധാനമാണ്. ഇത് ശരിയായ വിവാഹമല്ല. ഹത്താ തൻകിഹ സൗജൻ ഗൈറഹു എന്ന് പറയും. നിക്കാഹ് നടക്കണം. നിക്കാഹ് നടക്കണമെങ്കിൽ സഹീഹായ അഖ്ദ് വേണം, യഥാർത്ഥ അഖ്ദ് നടപടി വേണം. മനസ്സിലായില്ലേ? അഥവാ രണ്ടാമത്തെ വിവാഹം നടക്കുന്നത് തഹ്ലീലിൻ്റെ നിയ്യത്തോടു കൂടിയാണെങ്കിൽ, ചടങ്ങ് നിൽക്കുക എന്ന വിചാരത്തോടു കൂടിയാണെങ്കിൽ ആ നിക്കാഹ് എന്തല്ല, ശരിയല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ നിക്കാഹ് ശരിയാകാതിരുന്നാൽ വീണ്ടും നടത്തുന്ന നിക്കാഹ് ഒരിക്കലും എന്താവില്ല, ശരിയാവില്ല. കാരണം ആദ്യത്തെ നിക്കാഹ് തന്നെ ശരിയായിട്ടില്ല. അപ്പം ഈ വിവാഹമോചനം നടത്തിയിട്ട് രണ്ടാമത് ആദ്യത്തെ വിവാഹത്തിൽ ഏർപ്പെടുക എന്ന ആ ബന്ധം ശരിയാവില്ല എന്നർത്ഥം.
മൂന്നാമത്തേത്, ഒന്നാമത്തെ ഭർത്താവിന് ഈ സ്ത്രീ ഹലാലാകുന്നത് രണ്ടാമത്തെ ഭർത്താവ് സ്വാഭാവികമായി അയാളെ ഉപേക്ഷിച്ചു പോയി, അവളെ ഉപേക്ഷിച്ചു പോയെങ്കിൽ മാത്രമാണ്. ഫഇൻ ത്വല്ലഖഹ, ആ വാചകം വളരെ കൃത്യമാണ്. അവൻ അവളെ തലാഖ് ചൊല്ലിയാൽ, അവൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഭർത്താവാണ്. അപ്പോൾ രണ്ടാമത്തെ ഭർത്താവ് സ്വാഭാവികമായി തലാഖ് ചൊല്ലിയെങ്കിൽ മാത്രമേ ഫലാ ജുനാഹ അലൈഹി അൻ യതറാജഅ എന്നത് സംഭവിക്കുള്ളൂ. അപ്പോൾ മാത്രമേ അവർക്ക് പഴയ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു പോകുന്നത് കുറ്റമല്ലാത്ത അവസ്ഥയാകുകയുള്ളൂ. അല്ലെങ്കിൽ അതെന്താണ്? കുറ്റമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ തിരിച്ചു തലാഖ് ചെല്ലുക, രണ്ടാമത്തെ ഭർത്താവ് തലാഖ് ചെല്ലുക എന്നത് എപ്രകാരമായിരിക്കണമെന്ന് സുന്നത്ത് വിശദീകരിച്ചു. അതിനാണ് ഞാൻ പിന്നെ തമീമയുടെ കഥ പറഞ്ഞത്. തമീമയുടെ കഥ പറഞ്ഞല്ലോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൃത്യമായി പറഞ്ഞു, പറ്റൂല, ഹത്താ തദൂഖി അസീലതഹു വയദൂഖു അസീലതുക. അവിടെ അസീലത്ത് എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധമാണ്, അതില്ലെങ്കിൽ ശരിയാവില്ല എന്നർത്ഥം. ക്ലിയർ അല്ലേ? നാലാമത്തെ കാര്യം, ഇവിടെ ഫലാ ജുനാഹ അലൈഹിമ യതറാജഅ എന്ന് പറഞ്ഞു. മുറാജ, രണ്ടാമത് നടക്കുന്ന വിവാഹബന്ധത്തിന് നോക്കൂ, അതിലേക്ക് മടങ്ങിപ്പോവുക എന്നാ പറഞ്ഞത്. അതെന്തിനാ വെച്ചാൽ അതൊരു ഒരു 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 ബന്ധം ശക്തമാകാൻ വേണ്ടി പറഞ്ഞതാണ്. പഴയ ജീവിതത്തിലേക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത് എന്ന് പറഞ്ഞതാണ്. മനസ്സിലായി? അതൊരു സമാധാനം ഉണ്ടാകുന്ന സംഗതിയാണല്ലോ. അതാണ്. അഞ്ചാമത്തെ കാര്യം, ഇവർക്ക് ഈ മുറാജ വീണ്ടും പഴയ ദാമ്പത്യ ബന്ധത്തിലേക്ക് മടങ്ങിപ്പോകൽ അനുവദനീയമാകുന്നത് എപ്പോഴാണ്? അത് മനസ്സിലാക്കണം. ഇൻ വന്ന അൻ യുഖീമ ഹുദൂദല്ലാ, അത് വേണം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ ഇരുവർക്കും സാധ്യമാകുമെന്ന വിചാരമുണ്ടാകണം. ഇവിടെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ എന്ന് പറഞ്ഞാൽ നിസ്കാരവും നോമ്പും അല്ല കേട്ടോ. ഇവിടെ വൈവാഹിക ബന്ധത്തിലെ കടമകളും ബാധ്യതകളുമാണ്. അത് വേണം. അതുണ്ടെങ്കിലേ എന്താവുള്ളൂ, ഈ മടങ്ങിപ്പോക്ക് അനുവദനീയമാവുകയുള്ളൂ. മനസ്സിലായല്ലോ? ആറാമത്തെ കാര്യം, ഭാവി കാര്യങ്ങളിൽ നമുക്ക് ലന്ന് മതി, അങ്ങനെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന വിചാരം മതി. യഖീൻ വേണമെന്നില്ല ഭാവി കാര്യങ്ങളിൽ. ആ കഴിയോ? ആ കഴിയും ഇൻഷാ അല്ലാ, അത്രേ ഉള്ളൂ. ഉറപ്പാണ് കഴിയും, ഒരു സംശയവുമില്ല. അതൊന്നും ആരും പറയണ്ട, അതൊന്നും കഴിയില്ല, അതൊക്കെ അള്ളാഹിൻ്റെ അടുത്താണ്. ലന്ന് മതി. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് പറയണം, റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബി, അള്ളാഹുവേ കഴിയാത്തത് ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ എന്ന്.
മനസ്സിലായില്ലേ? അപ്പോൾ വിചാരം ഉണ്ടായാൽ മതി. അല്ല, പക്ഷെ വിചാരം എന്തായിരിക്കണം? ആത്മാർത്ഥമായിട്ടായിരിക്കണം. അതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ ഒരു കാര്യത്തിൽ സത്യം ചെയ്തു നോക്കുക, അയാൾക്കത് ചെയ്യാൻ കഴിയും എന്ന വിചാരത്തിലാണ് അയാൾ സത്യം ചെയ്തത്. പക്ഷേ അയാൾക്ക് അത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതിന് കഫാറത്ത് വേണ്ട, പ്രായശ്ചിത്തം വേണ്ട എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അയാളുടെ ഉള്ളിൽ ചെയ്യാൻ കഴിയും എന്ന ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് അയാൾ സത്യം ചെയ്തത്. ബാക്കി അയാളുടെ അടുത്തുള്ളതല്ലല്ലോ. മനസ്സിലായി? ഇതൊരു അഭിപ്രായമാണ് കേട്ടോ, അല്ലാതെ ഒരു നിയമമല്ല. അങ്ങനെ പോലും അഭിപ്രായമുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ വന്ന് വിചാരം എന്നതിന് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഏഴാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അത് നിയമ നടപടികളായാലും പരസ്പരമുള്ള ബന്ധങ്ങളായാലും വിനിമയങ്ങളായാലും ഒക്കെ അള്ളാഹു കൃത്യമായി നമുക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. നമ്മളങ്ങോട്ട് വിടുകയല്ല ചെയ്തത്. എന്തേം ചെയ്തു എന്ന് പറഞ്ഞ് അല്ലേ, തർക്കത്തിലോ കൊലയിലോ ഒക്കെ എത്തുന്ന രീതിയിൽ സമൂഹം എന്തെങ്കിലും ആകട്ടെ എന്നുള്ള വിചാരിച്ചിട്ടില്ല. കൃത്യമായി വിശദീകരിച്ചു തന്നു. അത് വളരെ പ്രധാനമാണ്. എട്ടാമത്തെ വിഷയം, അത് കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇദാ ലസിമ മിൻ ഫിഅലിൽ മുബാഹ് ഷൈഉൻ മുഹറം സാറ ഷൈഉൽ മുബാഹു ഹറാമൻ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമായി നമ്മൾ മനസ്സിലാക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ, നോക്കൂ, മുബാഹായ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് ഹറാമിലെത്തുമെങ്കിൽ ആ മുബാഹായ കാര്യം ഹറാമാണ്. അള്ളാഹു അനുവദിച്ച ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് നിഷിദ്ധതയിലേക്ക് എത്തുമെങ്കിൽ ആ അനുവദിച്ച കാര്യം എന്താണ്? നിഷിദ്ധമാണ്. അതൊരു വലിയ പാഠമാണ്. ഇവിടെ നോക്കൂ, ഇവിടെ അടിസ്ഥാനപരമായി ഈ രണ്ടാം ബന്ധം അനുവദനീയമാണ് നിയമങ്ങളൊക്കെ പാലിച്ചാൽ. എന്നാൽ അത് ഹറാമാകും എപ്പോൾ? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ഈ ബന്ധത്തിൽ പാലിക്കാൻ കഴിയുകയില്ല എന്ന വിചാരം വന്നാൽ. ഇവിടെ പാലിക്കാൻ കഴിയുമെങ്കിലാണ് എന്ത്? അതനുവദനീയമാവുക. അപ്പോൾ ആ ബന്ധം എന്താണ്? അനുവദനീയമാണ്. പക്ഷേ അത് ഹറാമാകും. അനുവദനീയമായ ബന്ധം നിഷിദ്ധമാകും. എപ്പോൾ? ഈ നിബന്ധന പാലിക്കുവാൻ കഴിയുകയില്ല എന്ന് വന്നാൽ. ഇത് എല്ലാ വിഷയത്തിലും നമ്മൾ പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എല്ലാത്തിലും നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്യണം ഈ നിയമം. അനുവദനീയല്ലേ, എന്താ ചെയ്തൂടെ? സഹോദരങ്ങളെ, അനുവദനീയമായത് നമ്മളെ ഹറാമിലേക്ക് എത്തുമെങ്കിൽ അത് നമുക്ക് എന്തല്ല, പാടില്ല.
ക്ലിയർ അല്ലേ? ഒമ്പതാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ ഹുദൂദുകൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, ഇത് യഥാർത്ഥത്തിൽ ഇൽമുള്ളവന് ആണ് ബോധ്യമാകുക. എത്ര ഇൽമു കൂടുന്നോ അത്രയും ഇതിൻ്റെ ബോധ്യം കൂടും. ഇവിടെ ബോധ്യമില്ലാത്തതാണ് വിഷയം. എത്ര ഇൽമ് കൂടും, അള്ളാഹുവിൻ്റെ ഇൽമ എത്ര, അള്ളാഹുവിൻ്റെ ദീൻ്റെ ഇൽമ എത്ര കൂടുന്നു അത്രയും ബോധ്യം കൂടും. അപ്പോൾ താലിബുൽ ഇൽമിന് ഒരു അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈ വാക്കുകളിൽ നിന്ന് പോലും ഇൽമ കിട്ടും. അത് നമ്മൾ ഈ ഖുർആൻ അങ്ങനെ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലായി. താലിബുൽ ഇൽമ്, അള്ളാഹുവിൻ്റെ ഈ ഇൽമ് തേടുന്നവൻ എല്ലാം അവന് ലാഭമായിരിക്കും. ഈ സമ്പത്ത് തേടുന്നവനെ പോലെയല്ല, സമ്പത്ത് അന്വേഷിച്ച് നടക്കുന്നവനെ പോലെയല്ല. സമ്പത്ത് അന്വേഷിച്ച് നടക്കുന്നവൻ ചിലപ്പോൾ ഒരു ചരക്ക് വാങ്ങിയാൽ ലാഭം കിട്ടാം, നഷ്ടം വരാം. എന്നാൽ താലിബുൽ ഇൽം അവന് ഏത് കാലത്തും എന്താണ്? ലാഭമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, വലിയൊരു സംഗതിയാണ്. പത്താമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ ദീനിൽ അവ്യക്തമായ ഒന്നുമില്ല. ഇബാദത്താകട്ടെ, മുആമലാത്ത് അഥവാ നടപടികളാകട്ടെ, പരസ്പര എന്തും ഒന്നുമില്ല, ഒക്കെ വളരെ കൃത്യമാണ്, കൃത്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയും, ചില വിഷയങ്ങളിലൊക്കെ നമുക്കൊരു ഇഷ്കാലുണ്ടല്ലോ, അവ്യക്തത ഉണ്ടല്ലോ, അതിൻ്റെ ഹുക്മ് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതോ എന്നൊക്കെ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നതിൽ എന്തില്ല, അവ്യക്തതയില്ല. നേരെ മറിച്ച് നമ്മളത് മനസ്സിലാക്കുന്നിടത്താണ് അവ്യക്തത. അള്ളാഹുവിൻ്റെ ആയത്ത്, അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ നിന്ന് വിധികളെ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുന്നതിലാണ് അവ്യക്തത. അത് നമ്മുടെ ഇൽമിൻ്റെ കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഇൻ എന്ന്. ഈ കേൾക്കുന്ന നബിയുടെ സദസ്സിൽ വെച്ച് പറഞ്ഞ വാചകമാണിത്. ഈ കേൾക്കുന്ന ആളുകളേക്കാൾ, സാമി എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ, കേൾക്കുന്ന ആളുകളേക്കാൾ ഈ കാര്യം ബോധ്യമാകുന്ന, ഉൾക്കൊള്ളുന്ന എത്രയോ കേൾപ്പിക്കപ്പെടുന്നവരുണ്ടാകും. സഹാബികളോടാ പറഞ്ഞത്, സഹാബികളെ നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം, ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ഫല്യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ എന്നൊക്കെ പറഞ്ഞ അതിന് ബാക്കിയാണ്, ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ഈ കേൾക്കുന്ന നിങ്ങളെക്കാൾ നിങ്ങൾക്ക് ശേഷം വരുന്ന നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സമൂഹത്തിന് ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളെക്കാൾ ഉൾക്കൊള്ളാൻ കഴിയും എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പം സത്യത്തിൽ അവിടെ അബദ്ധമുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദീനിനോ ദീനിൻ്റെ ഹുക്കുമുകൾക്കോ അല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നിടത്താണ്. അതാണ് ഇത് പല കാരണങ്ങളാൽ സംഭവിക്കും.
മനസ്സിലാക്കാനുള്ള കഴിവുകേട് പല കാരണങ്ങളാൽ സംഭവിക്കും. ഒന്നാമത്തേത്, തദബ്ബുറിനെ നാം പരിഗണിക്കാതെ പോയാൽ ഇത് സംഭവിക്കും. ഖുർആനിനെയും ഹദീസിനെയൊക്കെ നമ്മൾ തദബ്ബുർ ചെയ്യണം. കേവലം വായിച്ചു പോയാൽ പോരാ, അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചിന്തിക്കണം. അതിനുവേണ്ടി നാം പരിശ്രമം നടത്തണം. സത്യത്തെ തേടി നടക്കണം, അധ്വാനിക്കണം. അതിനുവേണ്ടി പണം ചെലവഴിക്കണം, സമയം ചെലവാക്കണം, അധ്വാനിക്കണം ഒക്കെ വേണം. അപ്പോഴാണ് ഇങ്ങോട്ട് വരിക കിട്ടുള്ളൂ. അത് ചെയ്യുന്ന തുലവും കുറവാണ് ഒന്ന്. രണ്ടാമത്തേത്, ഇൽമുണ്ട്, ഫഹ്മുണ്ട്, തദബ്ബുറുമുണ്ട്. അഥവാ വിജ്ഞാനമുണ്ട്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, തദബ്ബുർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇതൊക്കെ ചെയ്യുന്നവന് ദുനൂബുകൾ വരും, തെറ്റുകൾ വരും. തെറ്റുകളുടെ ഒരു പ്രത്യേക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, തെറ്റുകൾ വന്നാൽ അള്ളാഹുവിൽ നിന്നുള്ള വിജ്ഞാനത്തിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ ഈ തെറ്റുകൾ ഒരു മറയായി മാറും. അള്ളാഹു പറഞ്ഞില്ലേ സൂറത്തുൽ മുത്തഫിഫീനിൽ, ഇദാ തുത്ല അലൈഹി ആയാതുനാ ഖാല അസാത്തിറുൽ അവ്വലീൻ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അള്ളാഹുവിൻ്റെ ആയത്തുകളെ കെട്ടുകഥകളാണെന്ന് പറഞ്ഞാൽ എന്തു വരും? ബൽ റാന അലാ ഖുലൂബിഹിം, ഹൃദയങ്ങളിൽ റാൻ വരും. മനസ്സിലാവില്ല, മറ വരും. അതാണ് തെറ്റുകൾ നമ്മുടെ ഹൃദയത്തെ ഇരുട്ടാക്കി കളയും, ഇരുട്ടാക്കി കളയും. അതുകൊണ്ടാണ് സഹോദരന്മാരെ, നോക്കൂ, സൂറത്തു നിസായിലെ ഒരു വചനമുണ്ട്, 105-ാമത്തെ വചനം. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാക്കല്ലാഹു വലാ തകുൻ ലിൽ ഖായിനീന ഖസീമ. അള്ളാഹുവിൻ്റെ കിതാബിനെ കുറിച്ച് പറയാണ്. അള്ളാഹുവിൻ്റെ കിതാബ് മനസ്സിലാകും, അതിനെ പരിഗണിക്കുന്നവർക്ക്, അത് തർക്കിക്കാൻ വരുന്നവർക്കല്ല. എന്നിട്ട് പറഞ്ഞൊരു വിഷയമുണ്ട്. ഞാനിത് പറയണത് എന്തിനാ വെച്ചാൽ, നമ്മുടെ തെറ്റുകൾ നമ്മുടെ ഇൽമിനെ മറച്ചു വെക്കും, ഇൽമിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് മറ്റേത് സംഭവിച്ചത്. അതുകൊണ്ടാണ് അടുത്ത വചനത്തിൽ 106-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, വസ്തഗ്ഫിരില്ലാ ഇന്നല്ലാഹ കാന ഗഫൂറ റഹീമ. താലിബുൽ ഇൽമ എപ്പോഴും ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കണം. വിജ്ഞാനം തേടുന്നവരെപ്പോഴും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്ന് മാത്രമല്ല, നോക്കൂ, സലഫുകളുടെ ഒരു രീതി, ഒരു ഫത്വ ചോദിക്കാൻ ഒരു പണ്ഡിതൻ്റെ അടുത്ത് ചെന്നാൽ പോലും അദ്ദേഹം ഇസ്തിഗ്ഫാർ നടത്തിയിട്ടാണ് ഫത്വ പറയുക. കാരണം അപ്പോഴാണ് ഹക്ക് ബോധ്യമാവുക എന്നതാണ്. അതാണ് ഹക്ക് കിട്ടാത്തത്, അല്ലാതെ അള്ളാഹു പറഞ്ഞു തരാത്തത് കൊണ്ടല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനമായൊരു പാഠമായി നമ്മൾ മനസ്സിലാക്കണം. ഇനി 11-ാമത്തെ പാഠം, അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, ഞാനിത് അവസാനിപ്പിക്കാൻ ഒരുപാട് നീണ്ടുപോയി, ഇനിയും ഇതിങ്ങനെ നീണ്ടുപോകുന്നത് ശരിയല്ല എന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. നോക്കൂ, ഈ നിക്കാഹ് നിക്കാഹ് വലിയൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിക്കാഹിന് എന്തുണ്ട്? ഹുദൂദുകളുണ്ട്. എന്തിനൊക്കെയുള്ള അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളുണ്ട്. ആ നിക്കാഹ് ബന്ധമുണ്ടാകുന്നതിൽ, അഖദിൽ, അത് ഹലാലാക്കുന്നതിൽ ഒക്കെ അല്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ നോക്കൂ, നിക്കാഹ് കൊണ്ട് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിത്തീരുന്നുണ്ട്. മഹ്റം, നസബ്, മീറാസ്. ആലോചിച്ച് നോക്കൂ, മഹ്റം വിവാഹം നിഷിദ്ധമായ ഒരു വിവാഹബന്ധത്തിലൂടെ ഉണ്ടാകുന്നത്, നസബ് കുടുംബ ബന്ധമുണ്ടാകുന്ന വിവാഹബന്ധത്തിലൂടെ, മീറാസ് അനന്തരാവകാശം. അതുകൊണ്ടാണ് സഹോദരന്മാർ, ഈ മൂന്നും പ്രധാനമാണല്ലോ മനുഷ്യജീവിതത്തിൽ. അതുകൊണ്ടാണ് നിക്കാഹിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുണ്ടാകുന്നത് എന്നതുകൊണ്ടാണ് നിക്കാഹിന് അത്ര വലിയ പ്രത്യേകതയുള്ളത്. നോക്കൂ, നിക്കാഹ് ബന്ധത്തെ പോലെ ശക്തമായ ബന്ധം വേറെയില്ല. നിക്കാഹ് ബന്ധത്തിന് എന്ത് വേണം? വലിയ വേണമെന്ന് പറഞ്ഞു. ഒരു സ്ത്രീ നിക്കാഹ് ചെയ്യണമെങ്കിൽ ആ സ്ത്രീക്ക് വലിയ വേണം. ഒരു സ്ത്രീക്ക് അവളുടെ സ്വത്ത് മുഴുവൻ വേണമെങ്കിൽ വിൽക്കാം, കച്ചവടം ചെയ്യാം, ആർക്കും കൊടുക്കാം, വലിയ വേണ്ട. എന്നാൽ അവൾക്ക് അവളെ വിവാഹം ചെയ്യാൻ പാടില്ല. വിവാഹം ചെയ്യണമെങ്കിൽ ആര് വേണം? വലിയ വേണം. സുബ്ഹാനല്ലാഹ്, ആ ബന്ധത്തിൻ്റെ ശക്തി നോക്കൂ. പിന്നെ നിക്കാഹിന് സാക്ഷികൾ വേണം. വേറെ ഒരു ബന്ധത്തിനും സാക്ഷി, ഒരിടപാടിനും സാക്ഷിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. രണ്ട്, മൂന്ന് നോക്കൂ, നിക്കാഹ് ഇലാൻ ചെയ്യണം, പരസ്യം ചെയ്യണം, നിബന്ധനയാണ്. വേറെ ഒരു ബന്ധവും പരസ്യം ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു ഇടപാടും പരസ്യം ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പരസ്യം ചെയ്യുക എന്നത് ഷർത്തല്ല, നിബന്ധനയല്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.